പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഒരു പുതിയൊരു കാപ്പിത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിൽ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടിയിലേക്കുള്ള റൂട്ടിൽ പൂതാടി പഞ്ചായത്തിലാണ് ഈ ഒരു അഞ്ചര ഏക്കർ കാപ്പിത്തോട്ടമുള്ളത്. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ പുറത്തെ അതിർത്തികളുടെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ്, ഇത് റോഡാണ്, ഫ്രണ്ടേജാണ്. ഈ ഈ റോട്ടിൽ നിന്ന് അങ്ങേ അറ്റം വരെയുണ്ട് പ്ലോട്ട്. അതേപോലെ ബാക്കോട്ട് കുറച്ച് ഭാഗത്തേക്കുണ്ട്. അപ്പോൾ നല്ല ഫ്രണ്ടേജായിട്ട് നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, എല്ലാ വാഹനങ്ങളും എത്തും. അപ്പം ആ ഒരു തോട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കയറാം. നമ്മൾ ആ ചെറിയൊരു കൊച്ചൊരു വീടുണ്ട്. ഈ അഞ്ചര ഏക്കർ സ്ഥലത്ത് ഒരു ചെറിയൊരു വീടുണ്ട്. അത്യാവശ്യം നമുക്ക് താമസിക്കാം. ഇനിയിപ്പോൾ പണിയായുധങ്ങൾ വെക്കാനും പണിക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെയുള്ള സൗകര്യത്തിനായിട്ട് ഒരു ചെറിയൊരു കൊച്ചൊരു വീടുണ്ട്. നമ്മൾ കാപ്പീൻ്റെ ചോടൊക്കെ ചെത്തി വൃത്തിയാക്കി വളമൊക്കെ ഇട്ടത് കാണാം. പറ പറമ്പിൽ പണിയെടുപ്പിക്കുന്ന വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു തോട്ടമാണ്. തെങ്ങുകളുണ്ട് ധാരാളം. തെങ്ങ്, കാപ്പി, കവുങ്ങ് ഇതൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കൃഷിവിളകൾ, വരുമാന മാർഗ്ഗങ്ങൾ. തെങ്ങ് ധാരാളം തെങ്ങുണ്ട്. കാപ്പി നല്ല കാപ്പിയാണ്. നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് നല്ല കാപ്പി, നല്ല ഉൽപ്പാദനമുള്ള കാപ്പിയാണ്. കാപ്പി ചെടികൾ കണ്ടാൽ തന്നെ നമുക്ക് ആ കാപ്പിയുടെ ആ ഒരു ശക്തി, പവർ നമുക്ക് മനസ്സിലാവുന്ന ടൈപ്പാണ്. നല്ല സ്ട്രോങ് കാപ്പിയാണ്. തെങ്ങും എല്ലാമായിട്ട് നല്ല മണ്ണുമാണ്. അവിടെ മഞ്ഞളും അതും ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വിളകൾ അതും ഇതൊക്കെ ആയിട്ട് കാണാം. അപ്പം അഞ്ചര ഏക്കർ തോട്ടമാണ് മൊത്തമുള്ളത്. ഏകദേശം അര ഏക്കറിൽ കൂടുതൽ വയലുമുണ്ട് മൊത്തത്തിൽ ഈ അഞ്ചര ഏക്കറിൽ. അപ്പം നമുക്ക് വെള്ള സൗകര്യത്തിനൊക്കെ ഇഷ്ടംപോലെ വെള്ള സൗകര്യം കിട്ടുന്ന ഏരിയയാണ്. എക്സ്ട്രാ ഈ വീട്ടിലേക്കൊരു ബോർവെല്ലുണ്ട്. ആ ബോർവെല്ലിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ ആ ഷെഡിൽ, നമ്മളൊരു ഷെഡ് എന്ന് പറഞ്ഞല്ലോ, അതിലുള്ള ആ ഒരു ഷെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വീട് തന്നെയാണ്. അതൊരു കൊച്ചു വീടാണ്. അപ്പോൾ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. കാപ്പികൾ അധികം പ്രായമുള്ള കാപ്പിയൊന്നുമല്ല, നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു മീഡിയം കാപ്പികളാണ്. അപ്പം നമുക്കിനിപ്പോൾ ഒരു കൃഷി ആവശ്യത്തിനോ ഇനിയിപ്പോൾ റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ പറ്റിയ രീതിയിലുള്ള പെർമിഷൻ കിട്ടുന്ന തോട്ടമാണ്. ആ രീതിയിലേക്കൊരു ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം നമ്മൾ കാപ്പി ആയിട്ട് കൃഷിയായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കാപ്പി കാപ്പികൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, നല്ല അത്യുൽപാദന ശേഷിയുള്ള നല്ല വരുമാന മാർഗ്ഗമായിട്ടുള്ള നല്ല വരുമാനം കിട്ടുന്ന കാപ്പികളാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ആ തോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. ആവറേജ് ഏകദേശം നമ്മൾ നിരപ്പായി കിടക്കുന്ന നിരപ്പായി കിടക്കുന്നൊരു തോട്ടം, ചെറിയ ഒരു പൊടിക്ക് സ്ലോപ്പുള്ളൂ. അതൊരു ഇറക്കം എന്ന് പറയാനില്ല, ഈസി ആയിട്ടുള്ള ഒരു ഇറക്കമാണ്. കവുങ്ങുണ്ട്, ധാരാളം കവുങ്ങ്. ഇപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് ധാരാളം കവുങ്ങാണുള്ളത്, അടയ്ക്ക ഉള്ള കവുങ്ങാണുള്ളത്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തെങ്ങ് ധാരാളമുണ്ട്, നല്ല തേങ്ങയും കിട്ടുന്ന തോട്ടമാണ്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. താഴോട്ടൊക്കെ ഇങ്ങനെ നടന്നു പോകാൻ ചെറിയ വഴിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചകളിങ്ങനെ കണ്ട് നടക്കുകയാണ്. അപ്പം ഇതിൻ്റെ മുഴുവനായ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തി ഏഴ് മുപ്പത്. വേറൊരു നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, എന്തായാലും തിരിച്ച് വിളിക്കും. അപ്പോൾ എൻ്റെ ചാനൽ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന പുതിയ ചാനലുണ്ട്. ആ ചാനലിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ദേവരാജ് വയനാട് എന്നാണ് പുതിയ ചാനൽ. ഓക്കെ, അപ്പം ഈ അഞ്ചര ഏക്കർ തോട്ടവും ഈ ഏകദേശം അര ഏക്കർ കൂടുതൽ വയലുമാണ് വിൽക്കാനുള്ളത്. മൊത്തത്തിലാണ് അഞ്ചര ഏക്കർ. കരഭൂമിയും വയലും കൂടെ കൂട്ടിയിട്ടാണ് ഏകദേശം മൊത്തത്തിലാണ് ഈ അഞ്ചര ഏക്കർ ഭൂമിയുള്ളത്. അപ്പോൾ നല്ല ഇനം കാപ്പി, കുരുമുളക്, ഇടയ്ക്ക് ചെറിയ തോതിൽ കുരുമുളകുണ്ട്, കവുങ്ങ് നല്ല രീതിയിലുണ്ട്, തെങ്ങുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളിതിൻ്റെ വില പറയുകയാണെങ്കിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഏക്കറയ്ക്ക് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വില കുറയും. അതായത് സെൻറ്റിന് മുപ്പത്താറായിരം രൂപ ആവശ്യപ്പെടുന്നു. അത് ആസ്കിങ് പ്രൈസാണ്. വില ചെറിയ രീതിയിലൊക്കെ വിലയും കുറയും. അപ്പോൾ ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഇത്ര നല്ലൊരു കാപ്പിത്തോട്ടം വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ച് വിളിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണുക. വയനാട്ടിൽ നല്ലൊരു വാഹന സൗകര്യം, നല്ല വാഹന സൗകര്യമാണ്. വെള്ളത്തിന് കുളം കുഴിക്കാനുള്ള സൗകര്യമുണ്ട്. ബോർവെൽ എക്സ്ട്രാ ഇഷ്ടംപോലെ വെള്ളമുള്ള ബോർവെല്ലുണ്ട്. കറണ്ട് കണക്ഷനുള്ള ചെറിയൊരു വീടുണ്ട്. ഓക്കെ, വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.